മിഠായും കഴിച്ചു, അവന് കൊടുത്തതും അവൻ കഴിച്ചു. നിന്റെ കൊടുത്താടാ എല്ലാം. വാസ്കോന് ഇവിടുത്തെ പെറ്റാണ് കേട്ടോ, പെറ്റ് ഡോഗാണ്.
എന്റെ രണ്ടെണ്ണം കഴിച്ചു.
എൻ്റെ പൊന്നോ, എൻ്റെ വെട്ടാണേടാ, എൻ്റെ വീട്ടാണേ.
അമ്മി അമ്മി.
ആൻസ് തന്നെ കേട്ടോ ബുക്കും പുസ്തകം എടുത്ത് വെക്കണത്, ടിഫിൻ ബോക്സും. ഇതെന്താണ് പപ്പടം.
വെള്ളം ചൂടാക്കി കുളിക്കണം നിൽക്കുന്നു. തലയെല്ലാം ചകിരി വന്നു.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലത്തെ ഒരു തിരക്കൊക്കെ കഴിഞ്ഞ് വളരെ സമാധാനപൂർണ്ണമായി ഞാൻ നിൽക്കുകയാണ്. ഡാൻസ് കൂട്ടാണെങ്കിൽ ഇതാ ഫുൾ യൂണിഫോം ഒക്കെ ഇട്ട് റെഡി മണി ഉണ്ടക്കയുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് കൊണ്ടുപോകണില്ലേ?
ഉണ്ട്
അത് കൊണ്ടുപോകണ്ട. എന്നാൽ പിന്നെ ഇച്ചിരി വാട്ടർ ബോട്ടിലിന് നീളം കുറഞ്ഞിരിക്കൂടാ. പുതിയ വാട്ടർ ബോട്ടില്, പുതിയ ടിഫിൻ ബോക്സ്, ദേ ഇതോടെ എടുത്തോണ്ട് പോണേ. ഇതിപ്പോ പ്രത്യേകം കൂട്ടിനകത്തൊന്നും ഇടേണ്ട കാര്യമൊന്നുമില്ല. എടാ ഇത് ശരിക്കാണ് അടച്ചേക്കണേ നോക്കിയിട്ടൊന്ന് മുറുക്കി അടച്ചോണ്ട് പോകണം കേട്ടോടാ. എടാ ദേ പപ്പടം ഉണ്ട്, മറക്കരുത് കേട്ടാ. വെള്ളം ലീക്ക് ചെയ്യുന്നുണ്ടോ? ആ പോരുന്നുണ്ട്, ശരിക്കും അടയ്ക്കാം.
വന്നിട്ട് അടയ്ക്കണേ.
അടച്ചേക്കണ ശരിയല്ലേടാ, ഒന്ന് ഊരിട്ടൊന്ന് ശരിക്കും അടച്ചേ. ഇതിപ്പോ വെള്ളം അടച്ചോണ്ട് നിൽക്കുമ്പത്തേക്ക് ഇവന് സമയം കഴിഞ്ഞു പോകൂലോ. അടയ്ക്കണാവേ, അതൊക്കെ ഓക്കെ ആടാ. എടാ വാട്ടർ ബോട്ടിൽ അടയ്ക്കടാ. ഇത് പിടിക്കാനാ ഞാൻ മുറുക്കാം. കാണിച്ച ഒന്നൂടെ ഒന്ന് അടയ്ക്കുക. ഇത് പിടിച്ചേ. സ്കൂളിൽ ചെന്ന് തുറക്കരുത് കേട്ടാ, കേട്ടാ.
ആ
എനിക്കാണെങ്കിൽ നന്നായിട്ട് തണുക്കും. ഇങ്ങനെ നിൽക്കണം, ക്ലാരിറ്റി കിട്ടണമെങ്കിൽ. ക്ലാരിറ്റി എവിടെയാണെന്നിങ്ങനെ നോക്കണം ഫോണ് പിടിച്ചിട്ട്. മനസ്സിലായോ? എന്ത് കാര്യമാണ് ചെയ്യാൻ നേരത്തെ. ഇവിടെ നിന്ന് എങ്ങാണ്ടൊന്ന് പോകുന്നുണ്ടല്ലോ അവിടെ, ഇച്ചിരി പോകുന്നു.
എളുപ്പമില്ല, ശരിയല്ല. വൈകി.
കൂടിനകത്ത് വല്ല ഇടണോ?
ആ
ഓ എന്തൊരു സന്തോഷത്തില, സന്തോഷ ജന്മദിനം കുട്ടിക്ക്. ദേടാ ഈ ടവലൊക്കെ ഇതുപോലെ കറക്റ്റാണ് ആൻസേ.
ആൻസ് തന്നെയാട്ടോ ബുക്കും പുസ്തകം എടുത്ത് വെക്കണത്, ടിഫിൻ ബോക്സും. ദേ ഇതാ പപ്പടം. ഒത്തിരി നാൾ കൂടി നമ്മൾ പപ്പം പപ്പടം വാങ്ങിട്ടോ. ഒരു പാക്കറ്റ് വാങ്ങി, നമ്മൾ ഒരു പാക്കറ്റ് വാങ്ങിയാൽ നാലോ അഞ്ചോ പപ്പടം എടുത്തിട്ട് കീറി നാലായിട്ട് കീറിയോ രണ്ടായിട്ട് കീറിയോ വറക്കും. അപ്പോൾ അത് കുറേ നാളിരിക്കൂല. അപ്പോൾ ആളുകൾ ചിന്തിക്കും ഞാൻ ദിവസവും പപ്പടം പപ്പടം വാങ്ങുന്നതാണ്. അതാണ് ഇവിടുത്തെ സംഭവം. അപ്പോൾ ഇന്ന് ഞാൻ പപ്പടം വറുത്തിട്ടുണ്ട്.
ഇതു
പിന്നെ കഞ്ഞിയായിട്ട് വേണോ ചോറായിട്ട് മതിയോ?
ബ്രെഡ്.
ഏ ചോറ് മതിയോ?
ബ്രെഡ്. ബ്രെഡ്.
പറ.
ബ്രെഡ്.
ബ്രെഡ് മതിയോ? ചോറ് വേണ്ടേ?
ഇല്ല.
രാവിലെ ബുൾസായി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഒരെണ്ണം നമ്മൾ ടിഫിൻ ബോക്സിലും വെച്ചു, ഒരെണ്ണം മാൻസൂട്ടന് ഇപ്പം കഴിക്കാനാന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഓ, ബ്രെഡാണോ? ഈ ഒരു ബ്രെഡ് കഴിച്ചാൽ മതിയോ? ഈ രണ്ട് ബ്രെഡും ഇതോ? എന്നാ ഇച്ചിരി പയറോടെ കഴിക്കാം. എടാ, ഈ രണ്ട് പീസ് ബ്രെഡ് കഴിച്ചിട്ട് എങ്ങനെയാടാ പോണത്?
ബനാന ബോയ്.
എന്നാ പറയടാ.
ആ, അല്ല, ഇത് തിന്നു വീണ്ടും കഴിച്ചു.
ആ, ചോറുണ്ടോ?
നോട്ട് ചോറ്, ബ്രെഡ്.
പിന്നെ ഏ ബ്രെഡോ?
ബ്രെഡ്. ആ.
ഇതാ ഞാനിവിടെ ഇതൊന്നും വാങ്ങി വെക്കില്ലാത്ത.
ആ.
എല്ലായിടത്തൊക്കെ കഴിക്കണോണ്ട് കുഴപ്പമില്ല. പിന്നെ ഈ മടി കൊണ്ട് വെച്ച് കഴിക്കാം, അവിടെ ഇരിക്കാന് ഒരു രസത്തിനാ.
ഉം.
ആൻസ് കൂട്ടൻ അങ്ങനെ ബ്രെഡും ആ ബുൾസൈയും കൂടെ കഴിക്കുകയാണ്. ആ ബുൾസൈ കഴിക്കടാവേ, നേരത്തൊന്നും ചാടിച്ചേക്കരുത് കേട്ടാ.
Wow.
അതെന്തോന്ന് കഞ്ഞിവെള്ളം കുടിക്കണതാണോടാ? തണുത്തിട്ടും മേല, എന്തൊരു തണുപ്പാണ്. അയ്യോ അയ്യോ അയ്യോ, ഇനി രണ്ട് ദിവസം കൂടി, രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ ഞാനും ടാറ്റ. അപ്പോൾ ഇവൻ പോണതിന് മുമ്പേ ഞാൻ പോകണ്ടല്ലേ.
ടാറ്റ.
അങ്ങോട്ടുള്ള ബസ്സിൻ്റെ സമയമൊക്കെ ഒത്തിരി മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. വേറെ ഒത്തിരി ബസ് നമ്മുടെ കോളേജ് റൂട്ടിലെ ബസ്സിൻ്റെ എണ്ണമൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പം ഇനി അവിടെയുള്ളവരെയൊക്കെ ഒന്ന് വിളിച്ച് സമയമൊക്കെ ഒന്ന് ചോദിക്കേണ്ടതായിട്ട് വരും. എന്നിട്ട് വേണം നമുക്ക് ബസ്സിൽ പോയി തുടങ്ങാൻ. ആദ്യത്തെ ദിവസം ഞാൻ എന്താണേലും പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ച ഒരു കൂടെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വേണം നമുക്ക് ആദ്യത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ. ഇതാണ് ആൻസൂട്ടാ?
ഉം.
ആണോടാ ആൻസൂട്ടാ?
ഉം.
എൻ്റെ പൊന്നോ, ഈ ആൻസൂട്ടൻ വളർന്നത് അല്ലസറിലാണ് കേട്ടോ.
ആ.
കുഞ്ഞാർന്നപ്പോൾ മുതൽ ഞാനിങ്ങനെ കൊണ്ടുപോകുന്നതാണ്. സ്കൂളിലൊക്കെ ചേരുന്നതിന് മുമ്പേ തന്നെ കൊണ്ടുപോയി തുടങ്ങിയതാന്ന് തോന്നുന്നു അല്ലേ? അതെ അതെ. അങ്ങനെ ആൻസ് കുട്ടനെ ഞാൻ കൊണ്ടുപോകായിരുന്നു.
ആ കുഞ്ഞിക്കൊച്ചു വലുതായോ? ഏ,
എന്നിട്ട് സാറ് ഇവനോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. വിളിച്ചില്ലടാ.
ഉം. ആ കുഞ്ഞിക്കൊച്ചു വലുതായോ?
ആ കുഞ്ഞു കൊച്ചാ ഇപ്പൊ ഇവിടെ ഇരുന്ന് ബുൾസൈ കഴിച്ചോണ്ടിരിക്കുന്നത്.
അതല്ല, മറ്റേ കുഞ്ഞിക്കൊച്ച് എൻ്റെ ഒരു.
സ്റ്റുഡൻറ്റിൻ്റെ കൊച്ചാ.
ആ.
ആ കൊച്ചൊക്കെ വലുതായി കാണും. എൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ കൊച്ച് ഇവന് ഓണത്തിന് പരസ്പരം കണ്ടുമുട്ടി.
എൻ്റെ ഒപ്പം അതിനെത്ര?
ഓണം ഫംഗ്ഷന്.
ഏ,
നിന്നേക്കാളും ഇളയതാടാ അത്. ഞാൻ ചോദിക്കാം അത് എത്രയിലാ പഠിക്കുന്നതെന്ന്.
എത്രയില്ല?
ഓ, ചോദിക്കാം എൻ്റെ അമ്മയോട്.
പിന്നെ എൻ്റെ സ്റ്റുഡൻസൊക്കെ ഇവനെ ഫുഡൊക്കെ വാരി കൊടുക്കുകയൊക്കെ ചെയ്യാമായിരുന്നു കേട്ടോ. ക്യാമ്പിലൊക്കെ പോയി കിടക്കുമ്പോൾ ഇവൻ അവരുടെ കൂടെ ആയപ്പം പിള്ളേരുടെ കൂടെ പോയി കിടന്നുകൊണ്ടിരുന്നത്. ഒത്തിരി പിള്ളേരെ ഉമ്മയൊക്കെ കൊടുത്ത് ലക്ഷദ്വീപിലെ പിള്ളേരൊക്കെ തോളെ കൈയിട്ടിങ്ങനെ ഓരോ ടേബിളേക്കൂടെ ഇവൻ കയറി കയറി വരുമായിരുന്നു. പിന്നെ കോളേജിൽ എന്തെങ്കിലും പ്രോഗ്രാം നടക്കുമ്പോൾ സ്റ്റേജിലൊരു കസേര കയറിയിരിക്കും പോയി. സ്റ്റേജ് ഫിയർ ഒന്നും ഇല്ലാണ്ടായത് അവിടെ നിന്ന് വന്ന് എനിക്ക് തോന്നുന്നത്. ആൻസൂട്ടൻ്റെ ലൈഫ് ഭയങ്കര പൊളിയായിരുന്നു ചെറുപ്പത്തിൽ. പിന്നെ ഇവൻ കുറച്ചൊക്കെ വളർന്നപ്പോൾ ഞാൻ കോളേജ് ടൂറ് പോകുമ്പോഴൊക്കെ ഞാൻ ഇവനെ കൊണ്ടുപോകായിരുന്നു കേട്ടോ. തൃശ്ശൂർ പോയപ്പം ഞാൻ ഇവനെ കൊണ്ടുപോയി അതിരപ്പള്ളി വെള്ളച്ചാട്ടമൊക്കെ കാണിച്ച് കൊണ്ടുവന്ന്. ഓർക്കണ്ടോടാ ആൻസൂട്ടാ?
ആ
എന്തോരം ഓർക്കണ്ടടാ. സൂവിലൊക്കെ പോയത് ഓർക്കണ്ടടാ?
ആ എല്ലാ കളിമാനൊക്കെ ഉണ്ട്.
കലമാനെ കണ്ടോ? സിംഹവും കടുവേനൊക്കെ കണ്ടിട്ടതൊന്നും ഓർക്കണേ ഇല്ലേ? സെലീന മിസ് ഞാൻ ഒക്കെ ഉണ്ടായിരുന്നു.
അവിടെ സിനിമ ഉണ്ടായിരുന്നോ?
ടി ടി I അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ അഞ്ച് ടീച്ചർമാരായിരുന്നേ. Psychology, social science teacher, English, education maths teacher, സയൻസിൻ്റെ ടീച്ചറ്, ഞാൻ മലയാളം ആർട്ട് ആൻഡ് വർക്ക് ഞാനായിരുന്നു.
ഇംഗ്ലീഷല്ലേ? ഇംഗ്ലീഷല്ലേ? സയൻസ് ആരാ? മലയാളം ഏട്ടാ വർക്കാ.
പിന്നെ ഓഫീസ് സ്റ്റാഫ് രണ്ടുപേര്, അക്കൗണ്ടൻറ്റ് നിസ, പിന്നെ ഷെരീഫ്, പിന്നെ ഞങ്ങളുടെ പ്രിൻസിപ്പാള്. ഇത്രയും പേരായിരുന്നു ടി ടി ഐയിലുണ്ടായിരുന്ന. അടിപൊളിയായിരുന്നു കേട്ടോ. എല്ലാവരും എല്ലാവരും കൂടെ ഒരു ഫാമിലി പോലെ ഒരുപോലെ പോയി യൂണിഫോം സാരിയൊക്കെ പോയി എടുക്കും. പിള്ളേർക്ക് യൂണിഫോം സാരി എടുക്കാൻ പോകുമ്പോൾ ഞങ്ങൾ അഞ്ച് പേരും കൂടെ കയറി പോന്നിട്ട് പോയിട്ട് സെലക്ട് ചെയ്തിട്ട് വരും. ചിലപ്പോൾ ത്രേസ്യ മിസ് വരാറില്ല, ചിലപ്പോൾ ത്രേസ്യ മിസ് വരും. അങ്ങനെയൊക്കെ ആയിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഞങ്ങളുടെ ആ ഒരു ലൈഫ്. നിർമ്മലയുടെ വണ്ടി പോയടാ. വേഗം കഴിക്കുക, ഇതിപ്പോൾ ബ്രെഡ് തീരാറായല്ലോ, ഇന്നത്തെ മുട്ട തീരാറായല്ലോ,
ഇനി തിരിച്ചു പറഞ്ഞ
ബ്രെഡ് തീരാറായല്ലോ. ബ്രെഡ് വേണോ ഇനി?
എന്താ?
ആ ചോറൊന്നുമല്ലേ?
ആ തന്നെ നീ രണ്ടും പറഞ്ഞ.
കഞ്ഞി കുടിക്കൂലേ? കഞ്ഞിയായിട്ടും ചെറുപയറായിട്ടും ഉണ്ട്. വേണോന്ന് പറ. കഞ്ഞിയും ചെറുപയറും കൂടെ ഇങ്ങ് എടുത്ത് പപ്പടമൊക്കെ കൂട്ടി അങ്ങ് കുഴച്ച്. ഓ ഒരു മുട്ടയുടെ പീസ് കൊണ്ടുപോയി ബാസ്കിമോന്. ഓ ബ്രെഡും ഉണ്ടോ? ബാസ്കിമോനെ നമ്മളിവിടെ എറയത്ത് കെട്ടിയിട്ടേക്കുവാണ് കേട്ടോ. എറയത്തുള്ള ആ തൂണില് ഒരു ചങ്ങലയുണ്ട്, അതിലേക്ക് അങ്ങ് ഘടിപ്പിച്ച് നിർത്തും. കദളി വാഴ കയ്യിലിരുന്ന് കാക്കൈ വാലെങ്ങോട്ടാ ഇരിക്കണ അതിന്റെ?
അല്ല, അങ്ങോട്ട്
എങ്ങോട്ടാ ഇരുന്ന വാല?
അങ്ങോട്ട്.
പടിഞ്ഞാറെന്ന് പാര് വരാനാ. പണ്ടൊക്കെ ഇങ്ങനെ പറയും, കാക്കയുടെ വാല് ഇരിക്കുന്ന സൈഡ് എവിടെയാണോ കാക്ക വിരുന്ന് വിളിക്കുമ്പോൾ ആ സൈഡിൽ നിന്ന് ആൾക്കാർ വരുമെന്ന്, വിരുന്നുകാർ, ബന്ധുക്കൾ. പടിഞ്ഞാറ് നാട്ടിൽ നിന്ന് ബന്ധുക്കൾ വരാനായിട്ട് ഇപ്പം ആരുള്ളേ? വടക്ക് പടിഞ്ഞാറ് ആവോ.
ഇവിടെ നോക്കിയാൽ പടിഞ്ഞാറാണ് എൻ്റെ പപ്പയുടെ നാട് കേട്ടോ. ഇത് കിഴക്ക്, അമ്മച്ചി കിഴക്ക് നാട്ടുകാരി, കിഴക്കൻ പ്രദേശത്തുള്ള കിഴക്കൻ. ബാസ്കിയോ ഹലോ. ഓ, അതിൻ്റെ അപ്പുറത്ത് ബൊമ്മാസ് നിൽപ്പുണ്ടല്ലോ. ഈ ചെറുക്കന്മാരിലാണ് കൂടി എന്തോ അവിടെ സമ്മേളിച്ചേക്കുന്നത്. പാർവതി പൂ നിറച്ച് പൂവുണ്ടായിട്ടുണ്ട് പാർവതി ചെടിയിൽ. പിന്നെ അതുപോലെ തുമ്പയില് നിറച്ച് പൂവുണ്ടായിട്ടുണ്ട്. തുമ്പപ്പൂ കുറേ ഉണ്ടായിട്ടുണ്ട്. നീ എന്നാടാ ഇപ്പഴേ ഇങ്ങ് ഇറങ്ങിപ്പോന്നേ? അതെന്നാടാ ബ്ലഡാണോ? പോയി കൈ കഴുകിയിട്ട് വാ.
ശരി.
കൈ കഴുകിയാ? ഇതാ നീ തല നിറച്ച് വെളുത്തിരിക്കണത്.
ആ
എടാ ഇറക്കാം, ഇതെന്തുവാടാ തല നിറച്ച? ദാവോ ദാവാരോ ദാർക്കും.
ഒന്ന് മാറാ, ഞാൻ ഇറങ്ങിക്കാം. ഒന്ന് മാറ്റത്തെ ഞാൻ
എടുത്തിട്ട് ആ പൊക്കത്തിൽ തന്നെ
അയ്യോ അമ്മച്ചി നൈറ്റ് ഒരിക്കലും മാറൂലേ.
കുളിക്കുമ്പോൾ ഈ നൈറ്റല്ല, ഇത് ഇപ്പം വെള്ളം ചൂടാക്കി കുളിക്കാൻ നിൽക്കുന്നു.
എല്ലാ വീഡിയോയിലും ഒരു നൈറ്റി.
തലയെല്ലാം ചകിരി വന്നു. മാറിക്കേ.
ദാവോ ദാവാരോ നാട്ടാര് കൂടണല്ലോ. ഇതെന്നാ അമ്മച്ചി?
ചോറ്. അയ്യോ, അതായത് ഇവിടുന്ന് തിരുവനന്തപുരത്ത് പോയിട്ട് തിരുവനന്തപുരം.
അവിടെ നല്ല വെയിലായി. വേണ്ട, ഒരുത്തൻ വന്നത് ബ്രെഡിന് വേണ്ടി കൊതി കൊതിയോടെ നിൽക്കുന്നു. ഒരു കഷ്ണം കൊടുക്കപ്പോ അതിന്. ആൻസ് എന്ത് കഴിച്ചാലും ബാസ്കിമോൻ അപ്പം അത് കൊടുക്കും. എന്ത് കഴിച്ചാലും കൊടുക്കും. ഇന്നലെ കോലുമിഠായി, എൻ്റെ കോലുമിഠായും കഴിച്ചു, അവന് കൊടുത്തതും അവൻ കഴിച്ചു. നിന്റെ കൊടുത്താടാ?
ആ
എല്ലാ ബാസ്കിമോൻ ഇവിടുത്തെ പെറ്റാണ് കേട്ടോ. പെറ്റ് ഡോഗാണേ.
എന്നെ രണ്ടെണ്ണം കഴിച്ചു.
എൻ്റെ പൊന്നോ, എൻ്റെ വെട്ടാണേടാ, എൻ്റെ വെട്ടാണേ.
Mummy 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 ഇന്നലെ എൻ്റെ രണ്ടെണ്ണം കഴിച്ചു.
ചക്കരക്കുട്ട എന്നാടാ എന്നെ ചക്കരക്കുട്ടാ, എൻ്റെ പൊന്നോ പറയടാ. എന്നാ
കടയിൽ നിന്ന് നിന്നോണ്ട് ഒന്ന് കഴിച്ചു.
ദേ ഇവൻ്റെ കയ്യിൽ നിന്ന് തിന്നാനായിട്ട് എത്ര പേരാ നിൽക്കുന്നത്.
ആ
നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കില്ല, അതുകൊണ്ട് കാക്കയ്ക്ക് കൊടുക്കാൻ സ്പെഷ്യലൊന്നുമില്ല. അതുകൊണ്ട് കുറച്ച് ചോറെങ്ങാനും എടുത്ത് വെക്കണം. ആരും വന്നിട്ടില്ല. ആരെങ്കിലുമൊക്കെ വീട്ടിൽ മീൻ വാങ്ങിച്ച് കാണുമായിരിക്കുമേ. അപ്പോൾ ആ മീൻ അതെ ആ ഭാഗത്തൊക്കെ മീൻ വാങ്ങി കാണുമായിരിക്കും. ഇന്ന് മീൻ കിട്ടാൻ ചാൻസ് ഇല്ല അവിടെ, തിങ്കളാഴ്ച അല്ലേ. ഓ ഹലോ ഉമ്മ, ഹലോ, how are you? എൻ്റെ പൊന്നു ബാസ്കുവാവേ, ശുണ്ടരി വാവേ.
Pitch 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 pitch.
ബാസ്ക്കും ഞാനും കൂടെ പോയി കഴിഞ്ഞാൽ ബാസ് ആ ബാസ്ക്ക് ഒറ്റക്കായി പോകും. ഞാനിപ്പോൾ അത് ചിന്തിക്കുമായിരുന്നു ഇരുന്ന്, ബാസ്ക്ക് ഒറ്റക്കായി പോകുമല്ലോ എന്ന്. ബാസ്ക്ക് ഫുൾ ടൈം മുറിക്കകത്തായിരിക്കും. അപ്പം അടുക്കത്തെ മുറിയിലിട്ടിട്ട് പോയാൽ അമ്മച്ചി വാതിലൊക്കെ തുറന്നാൽ ചിലപ്പോൾ ഇവൻ ഇറങ്ങിപ്പോവും. പിന്നെ അതിന് പട്ടികളെ നമ്മളെപ്പോഴും വീട്ടിൽ വളർത്തുന്ന പട്ടികളെ എപ്പോഴും നമ്മൾ വീട്ടിൽ തന്നെ നിർത്തണം, വെളിയിലേക്ക് ഒറ്റയ്ക്ക് വിടരുത്.
ഇതിൻ്റെ ഉള്ളിൽ തേനുണ്ട്. തേൻ ഇതിൻ്റെ ഉള്ളിൽ തേനുണ്ടോ? തന്നെ
തെരുവ് പട്ടികൾ ഈ ഉണ്ടാവും, ഈ പേയൊക്കെ പിടിച്ച പട്ടികളുണ്ടെങ്കിൽ അവർ ഇവരുമായിട്ട് കടിപിടി കൂടിക്കഴിഞ്ഞാൽ ഇവർക്കത് വരും. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ വളർത്തുന്ന പട്ടികളെ ഒരു കാരണവശാലും അഴിച്ചു വിടരുത്.
മമ്മി തേനുണ്ടോ?
എടാ പൂ പറിച്ച് കളയല്ലേടാ, നിസ്സാരം ഒരു തുള്ളി തേന. നിനക്ക് വേണേൽ ഒരു സ്പൂൺ തേൻ തേ അവിടെ നിന്ന് എടുത്ത് കുടിക്കുക കുപ്പിക്കകത്തുനിന്ന്. നല്ല ഫ്രഷ് തേനാണ് കേട്ടോ.
ഇത് ഫ്രഷ് തേന.
അമ്മ വീട്ടിൽ നിന്ന് ഞാൻ ഇന്നാൾ പോയപ്പം എനിക്ക് റോസലി ആൻറ്റി തന്നു വിട്ടതാണ്. ഒരു ദിവസം അങ്ങോട്ടൊക്കെ ഒന്ന് പോകണമെന്ന് ഓർത്തിട്ട് നടന്നില്ല. ഇനിയിപ്പോൾ ജോലിക്ക് പോയി, പിന്നെ ഇവിടെ അടുത്തായതുകൊണ്ടല്ലോ ശനി ഞായറൊക്കെ അവൾക്ക് ഒരു ദിവസം പോകാം. ഞാൻ അമ്മ വീട് കാണിക്കാന്നൊക്കെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. അമ്മ ജനിച്ചു വളർന്ന നാട്, അമ്മ പഠിച്ച പള്ളിക്കൂടം, അമ്മയുടെ ഇടവക പള്ളി, ഇടവക പള്ളിയൊക്കെ എൻ്റെ ഒരു വീഡിയോയ്ക്കകത്തുണ്ട്. അമ്മ വീടും ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് കുറച്ച് ഡീറ്റെയിൽഡായിട്ട് കാണിക്കാം ആ നാട്. പിന്നെ താഴെയുള്ള ആൻറ്റിയുടെ ഒക്കെ വീടൊക്കെ കാണിച്ചു തരാവേ.
ആൻറ്റിയുടെ
ചെറുപ്പത്തിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ അമ്മച്ചിയുടെ നേരെ ഇളയ ബ്രദറുണ്ട്, അതിൻ്റെ മൂത്ത മോളുണ്ട്. ഞാനും അവളുമായിരുന്നു കൂട്ട്. എന്നെക്കാളും രണ്ട് വയസ്സിൻ്റെ ഇളയതാണ് കേട്ടോ അവള്, ഷിൻസി.
രണ്ട് വയസ്സുണ്ട്.
അപ്പോൾ ഞങ്ങൾ പണ്ടപ്പള്ളിയിൽ നിന്നൊക്കെ വരാനായിട്ട് അവളെ നോക്കിയിരിക്കുമായിരുന്നു എന്നൊക്കെ ഈ കഴിഞ്ഞ ഡേ പറഞ്ഞു. അന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നല്ലോ, അവൾ വർഷത്തിൽ ഒരിക്കലൊക്കെ പോവത്തുള്ളേ. പക്ഷെ അങ്ങനെ പോയാലും എനിക്കങ്ങനെ ഇത്രയും കാലം കൂടിയേ ചെല്ലുന്നേന്നുള്ള ഫീലിങ്സ് ഒന്നും തോന്നാറില്ല. പിന്നെ അമ്മച്ചിയുടെ വീട്ടിലൊക്കെ, എൻ്റെ വീട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ രാത്രിയിലൊക്കെ താമസിച്ചിട്ടുള്ളത് അവിടെ മാത്രമാണ്, കല്യാണം കഴിച്ച് വിടും വരെ. വേറെ എങ്ങും പോയി നിന്നിട്ടില്ല, ഒറ്റയ്ക്ക് നിന്നിട്ടില്ല കേട്ടോ. അമ്മ വീട്ടിലൊന്നും ഒറ്റയ്ക്ക് നിന്നിട്ടേ ഇല്ല. അയ്യയ്യോ, അമ്മയുടെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു, അമ്മയുടെ അമ്മ, അമ്മയുടെ അപ്പൻ ഉണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ ഇളയ ബ്രദേഴ്സ്, അവരുടെ ഒന്നും കല്യാണം, ഒരാൾക്കുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എനിക്ക് നാല് വയസ്സുള്ളപ്പോഴാണ് പിന്നെ അതിൻ്റെ ഇളയതിൻ്റെ കല്യാണം കഴിഞ്ഞത്. പിന്നെ എനിക്കൊരു അഞ്ച് വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് അതിൻ്റെ ഇളയതിൻ്റെ കല്യാണം കഴിഞ്ഞത്. പിന്നെ എനിക്കൊരു പത്ത് പതിനൊന്ന് വയസ്സുള്ളപ്പോഴായിരിക്കും ഏറ്റവും ഇളയമ്മാവൻ്റെ കല്യാണം കഴിഞ്ഞത്. ഏറ്റവും ഇളയമ്മാവനും എൻ്റെ ചേട്ടായും തമ്മിൽ അഞ്ചോ അഞ്ച് വയസ്സിൻ്റെ ഒക്കെ വ്യത്യാസമുള്ളേ, അഞ്ച് ആറ് വയസ്സിൻ്റെ വ്യത്യാസം, ആറ് വയസ്സ്. എൻ്റെ ചേട്ടായിനേക്കാൾ ഒമ്പത് വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട് എനിക്ക്. അങ്ങനെയാണ് എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കേട്ടോടാ. ഇവനെന്തുവായി കാണിച്ചുകൊണ്ടിരിക്കണത്? കോർത്തോണ്ടിരിക്കുവാണോ പാർവതി പൂവ? സമയം എന്താടാ വച്ചേ? എട്ട് ഏഴ്. ബൊമ്മാസ് കോഴി പൂവ, നിനക്ക് സുഖമാണോടാ? അയ്യോടാ, നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ വീഡിയോ എടുത്തില്ലടാ കുട്ടാ ഷോർട്സിൽ.
Not a problem, not my problem, not my It your problem.
ഞാൻ ഷോർട്സ് വീഡിയോ എടുത്തിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കണ വീഡിയോ എടുത്തില്ല. അയ്യോ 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 അയ്യോ, അതൊക്കെ തുമ്മടാ അപ്പൂപ്പ.
ഓടി
പോടാ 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 പൊടി പോടാ.
ഓടി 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 സെറ്റേ.
Excuse me mister Kandasamy.
എന്നെ കണ്ട സമയം എന്നെ കണ്ട സമയം വിളിക്കണ്ട.
ലാ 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 ലാ. കണ്ടല്ലടാ ആർക്ക കന്ദസ്വാമി ഒരു പേരാ.
ആ കണ്ടസ്വാമി ആ വിളിക്കണ്ട, നീയല്ലേ പാടിയത്. പൊടി പോടാ.
പൊട്ടാ പൊടി പൊട്ടാ പൊടി.
ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ട് എന്നെ വിളിക്കണ്ട.
എനിക്ക് തന്നെ പാട്ട് പാടാൻ മേല, നിന്റെ അനുവാദം വേണം എനിക്ക് പാട്ട് പാടാൻ.
അതുകൊണ്ട് എന്നെ വിളിക്കണ്ട. ആ വേണം.
അയ്യേ ചമ്മിപ്പോയേ.
ഞാൻ ചമ്മിയില്ല, എനിക്ക് ചമ്മ അറിയില്ല. അയ്യേ നീ എന്നെ പോയേ.
എന്തോ അവിടെ ചെവിയിൽ ചെമ്പരത്തിപ്പൂവൊക്കെ വെക്കണേ. എടാ അതെവിടെ ഒരു ചെമ്പരത്തി നിന്നത് കാണാതെ പോയടാ. ആ അതവിടെ ഉണ്ട്.
അതാ ചോർച്ചാ രണ്ടെണ്ണം ഉണ്ടായിരുന്നു
എടാ രണ്ട് ചെവിയിൽ വെക്കില്ലടാ, ഏതെങ്കിലും ഒരു സൈഡിൽ വെക്ക.
കമ്മല്.
ആ ചെമ്പി ചെവിക്കകത്ത് പൂ കുത്തി കയറ്റില്ല, അതിനകത്തൊരു പ്രാണി ഉണ്ടെങ്കിലോ. ആ ഇപ്പം നല്ല ഫസ്റ്റായി. ബൊമാസേ എന്നാണ്ട് വിശേഷമൊക്കെ? സുഖമൊക്കെയാണോ?
നോക്ക് നോക്ക്
ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു?
നോക്ക, മുകളിലേക്ക് പൊങ്ങി നോക്ക്. അതേ നോക്ക, ഇപ്പൊ കാണാം.
എടാ എനിക്ക് പുറകിൽ തലയില്ലടാ, അല്ല കണ്ണില്ലടാ.
നോക്ക്, ഇപ്പൊ കാണല്ലേ? ഇപ്പൊ നോക്ക്, ഇപ്പൊ നോക്ക, ഇപ്പൊ നോക്ക, നോക്ക്, ദൂരത്ത് പിടിച്ച് നോക്ക്.
ഇത് ഡാൻസ് ചോച്ചോ. എടാ ഞാൻ മുടിയൊന്നും അഴിച്ചു കളയല്ലേടാ.
ഏ ഇത് നോക്ക, ഇപ്പൊ നോക്കുന്ന അങ്ങോട്ട്.
ആ കണ്ട് ഡാൻസ് ചോച്ച ഇരിക്കുന്നുണ്ട്. ഡാൻസ് ചോച്ച മൊബൈൽ നമ്പർ മൂടി പിടിക്കട്ടെ.
മുടി കാണിക്ക്, മുടി കാണിക്ക്.
എടാ വിട്ടറാ വിട്ടറാ.
ഇട്രാ ഇപ്പൊ ഈ മുകളിൽ കിടക്കുന്ന നമ്പർ ഇതോ?
രണ്ട് നമ്പറുണ്ട്, രണ്ട്. അത് സ്കൂളിലെ ആളർക്കാ.
ആ
സ്കൂളിൽ കണ്ട കുഴപ്പമില്ല. സ്കൂളിൽ പുതിയ പിള്ളേരൊക്കെ അഡ്മിഷൻ എത്തുക. മേരിലാൻഡ് പബ്ലിക് സ്കൂൾ കലൂർ കേട്ടോ. നല്ല സ്കൂള്, നല്ല അറ്റ്മോസ്ഫിയർ, നല്ല പഠന അന്തരീക്ഷവും ഒക്കെയാണ്. സ്കൂളിൻ്റെ പ്രൊമോഷൻ ആയിക്കോട്ടെ. ഞാനിത്ര അകലേക്ക് ഇവന് വിടണമെങ്കിൽ എന്തെങ്കിലും കാര്യം ഇല്ലാതില്ലാതില്ലല്ലോ. തില്ലാതില്ലാതില്ലാരേ.
Ready? One, two, three.
അവിടെ ചെറുക്കൻ ഓടിക്കഴിഞ്ഞാൽ ചെറുക്കൻ അടി വാങ്ങും എൻ്റെ കയ്യിൽ നിന്ന്. ഇവന് ഭയങ്കര ഓട്ടം. ക്ലാസ്സിലിരുന്നാൽ ഇവന് ഭയങ്കര ഓട്ടാ.
ക്ലാസ്സിലോട്ടൊന്നുമില്ല.
ആ അതുകൊണ്ട് ഈ ചെറുക്കന് ആരോഗ്യം കിട്ടാത്തത്. ഡാ എവിടെ വന്നിരിക്കടാ. അവിടെ എത്ര ആളുകൾ നിന്നെ കണ്ട്. നീ പറഞ്ഞാ കേക്കില്ലാത്ത കുട്ടിയാണ്. ആ കണ്ട ആ പട്ടി വരെ പറഞ്ഞു.
പട്ടി കൊണ്ടുപോയിട്ടാ,
എൻ്റെ മോൻ എൻ്റെ പട്ടി കൂട്ടാ. നീ വരെ പറഞ്ഞില്ല അവനോട് ഇങ്ങനെ ഓടല്ലേടാന്ന്.
പട്ടി കൊണ്ടുപോയിട്ടാ, അല്ലാതെ നോട്ടൊന്നുമില്ല.
പിന്നെ പട്ടി ഓട്ടുവാടുമല്ലേ.
പട്ടി കൊണ്ടുപോയിട്ടാ.
വാടാ. അപ്പ അയ്യോ എന്തിനാടാ ഇങ്ങനെ ഓടി നടക്കണേന്ന്.
വൗ
ആ അവന് വാസ്കുവിന് ഭയങ്കര ഫീലിങ്സ് അടിച്ചു തുടങ്ങി. നിന്റെ പൊന്നു മാക്കുവാവേ, നിന്റെ പൊന്നു ശുണ്ടരിമാവേ,
കച്ചാ
ഇവിടെ കയറിയിരി. എടാ പറ പറ പറ, അവനവിടെ അവിടെ കയറി ഇരിക്കാൻ പറ. ദേ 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 അവന്റെ വായിന്ന് മഞ്ഞ് പോണു. മഞ്ഞ
വൗ കബഡി കബഡി കബഡി.
മഞ്ഞിൻ കുളിരല പൊന്നിൻ കിരണങ്ങൾ അത് വസന്തം. ഹാപ്പി ക്രിസ്മസ് ക്രിസ്മസ് കിർമസ്. ഇത് കണ്ടോ, ഇതൊക്കെ തന്നെ ഇവിടുത്തെ പരിപാടികൾ.
ധൂമചാലേ ധൂമചാലേ.
ധീരാ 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 ധീര.
മഴയത്ത് മുൻപേ. ആ
ബൈ.
എന്തിനാണ് അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറ്റി ഇറക്കണതാ? ആ പട്ടിക്കാണെങ്കിൽ ഒരു വിവരവും ഇല്ല.
അയ്യോ. ധീരാ ധീരാ.
നീ എന്തിനാ ഇങ്ങോട്ട് കയറണേ? നീ അവിടെ അട- അടങ്ങി ഒതുങ്ങിയിരിക്കടാ അനസ. ഇവിടെ ഇരുന്നേ. എടാ ഇവിടെ വന്നിരിക്കടാ. എന്നതാന്നേ നീ അവിടെ ഇരിക്ക. ഞാൻ അങ്ങനെയൊക്കെ കാണിക്കുമായിരുന്നു പണ്ട്.
Michael Jackson.
ഈ എല്ലാ പ്രായത്തിലും ഇങ്ങനെ ഓരോ കുട്ടികളുടെ തോന്നലുകളല്ലേ ഇതെല്ലാം. ഞാൻ ഇവൻ ഓരോന്ന് തനിയെ ചെയ്യുമ്പോൾ ഞാൻ ഓർക്കാറ് ഞാൻ ആ പ്രായത്തിൽ ഇതൊക്കെ ചെയ്യുമായിരുന്നെന്ന്. അപ്പൊ കുട്ടികൾക്കുണ്ടാകുന്ന തനിയെയുള്ള ബോധപൂർവമല്ലാത്ത തോന്നലുകളാണിതൊക്കെ. ആര് മൈക്കിൾ ജാക്സണോ? ബൊമാസേ രണ്ടോ ഒരുത്തൻ പുല്ലിനകത്ത് പോയി നിന്ന് മാന്തിക്കൊണ്ടിരിക്കണം.
ഡാൻസ് നോക്ക്, ഞാൻ ഉണ്ടാക്കുന്ന.
ചെരുപ്പിൻ്റെ ഉള്ളിലൊക്കെ കൈ തൊടല്ലേ. ദേ നോക്കാ, ചെരുപ്പിൽ പൊടിയായിട്ടുണ്ട്, പോയി തുടച്ചിട്ട് വാ. ആദ്യമായിട്ട് സ്കൂളിലേക്ക് ചെല്ലുമ്പോ രാവിലെ തന്നെ പൊടിയും പിടിപ്പിച്ചോണ്ട് പോയി തുടച്ചിട്ട് വാടാ.
ആദ്യമായിട്ട് ആദ്യമായിട്ടല്ല ഞാൻ പോയത്.
എടാ ചെല്ലടാ. എന്താ ഇവൻ്റെയൊക്കെ കാര്യം. നമ്മുടെ വീട്ടിലെ രാവിലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പണിയൊക്കെ തീർന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് വീട്ടിലെ വേളങ്ങളും ഇവൻ സ്കൂളിൽ പോകും വരെയുള്ള വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ.
പട്ടിക്കുട്ടി
അപ്പം നമ്മൾ വീഡിയോ ഒത്തിരി ദീർഘിപ്പിക്കുന്നില്ല.
അവൾ
എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് താങ്ക്സും സന്തോഷവും സ്നേഹവും ഒക്കെ ഉണ്ട്. ഈ തലേന്ന് ഈ പൂവെടുത്ത് കളല്ലേ, എനിക്ക് വല്ല വട്ടു വന്നോ.
ആ വരണ അവിടെ ഇരിക്കട്ടെ.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷമൊക്കെ ആയിട്ട് വരാം.
നിൽക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ പിന്നെ ബെൽ ബട്ടണിൽ ഞെക്കുക,
ഉം. ആ ആ ആ പിന്നെ ആ പിന്നെ
പിന്നെ ഇടിച്ചു പറിച്ചു തരിക.
ഓ അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Signing off Bindu and and bye.
Bindu and Ans. Bye.